രാജാക്കാട് നിന്ന് നേപ്പാളിലേക്ക് പറന്ന് രാജാക്കാട്ടിലെ കുട്ടികൾ. പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് രാജാക്കാട് ക്രിസ്തുജ്യോതി പബ്ലിക് സ്കൂളിലെ ഒമ്പതാം ക്ലാസ്സിലെ ഒമ്പത് വിദ്യാർത്ഥികളും സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ഷെറിനും അധ്യാപകനായ ജിൻഡോയും കേരളത്തിന് പുറത്തേക്ക് നേപ്പാളിന്റെ മണ്ണിലേക്ക് പുറപ്പെട്ടത്. കേരളത്തിന്റെ തനതായ രൂപങ്ങളും നൃത്തങ്ങളുമെല്ലാം കുട്ടികൾ നേപ്പാളിലെ ആളുകളെ പരിചയപ്പെടുത്തുന്ന തരത്തിലുള്ള പരിശീലനങ്ങളും പൂർത്തിയായി.
വരും. അവിടെ ഞങ്ങൾ അവിടുത്തെ സംസ്കാരവും അവരെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഞങ്ങൾ 15 ദിവസത്തെ ഒരു ട്രിപ്പിന് വേണ്ടി നേപ്പാളിന് പോവുകയാണ്. ഇതൊരു കൾച്ചറൽ പ്രോഗ്രാമാണ്.
വിനോദമെന്ന കാഴ്ചപ്പാട് മാറ്റി നേപ്പാളിന്റെ സംസ്കാര രീതിയും വ്യത്യസ്തമായ ഭൂപ്രകൃതിയും മനസ്സിലാക്കുക എന്നതിലുമുപരി അവിടുത്തെ ജീവിത രീതിയും സമ്പദ്ഘടനയും സംസാര രീതികളും നാട്ടിലെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ പറഞ്ഞു.
അവരുടെ കൾച്ചറൽ എക്സ്ചേഞ്ച് ആണ്. നമ്മുടെ കുട്ടികൾ നമ്മുടെ കൾച്ചർ അവിടെ അവതരിപ്പിക്കണം. അവർ അവരുടെ ഇടയിൽ താമസിച്ച് അവരുടെ സോഷ്യൽ ലൈഫ് എങ്ങനെയാണ്, അവരുടെ എഡ്യൂക്കേഷൻ എങ്ങനെയാണ്, അവരെന്താണ് ഭക്ഷണം കഴിക്കുന്നത്, അവരുടെ ലാംഗ്വേജ് ഒക്കെ അറിഞ്ഞ് വളരുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത് ചെയ്യുന്നത്. 15-20 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മൾ ഇതുവഴി ഉദ്ദേശിക്കുന്നത്.
ആറ് പെൺകുട്ടികളും മൂന്ന് ആൺകുട്ടികളുമാണ് ഈ പഠന പ്രവർത്തനങ്ങൾക്കായി രാജാക്കാട് നിന്നും പുറപ്പെട്ടത്. ഇന്ന് രാവിലെ നെടുമ്പാശ്ശേരിയിൽ നിന്നും വിമാനമാർഗമാണ് പുറപ്പെടുന്നത്. ഈ മാസം 27-ന് പഠനയാത്ര പൂർത്തിയാക്കിയ ശേഷം തിരികെ നാട്ടിലേക്കെത്തും. 2026 ജനുവരിയിൽ നേപ്പാൾ ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ നിന്നും ഒരു സംഘം രാജാക്കാട് ക്രിസ്തുജ്യോതി സ്കൂൾ സന്ദർശിക്കാനെത്തും. പ്രാർത്ഥനകൾക്ക് ശേഷം രാജാക്കാട് നിന്നും സംഘം പുറപ്പെട്ടു. യാത്രയയക്കാൻ മാതാപിതാക്കൾ, അധ്യാപകർ, ബന്ധുക്കളും സ്കൂളിലെത്തിയിരുന്നു. സിൻറ്റോ രാജാക്കാട്, TOP MEDIA, Rajakkad.